ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി വെളിച്ചെണ്ണയിലെ നമുക്ക് ചിക്കൻ പൊരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അത് കേട്ടോളി. നമ്മളെ ഷജീർക്കാണ് ചിക്കൻ പൊരിക്കുന്നത് കണ്ടാ. ഇത് വെളിച്ചെണ്ണയല്ലേ? അല്ല, ഫുള്ള് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലേ? നല്ല മസാലയൊക്കെ ചേർത്തുള്ള പരിപാടിയാണ്. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നോക്കാം, പൊരിച്ചെടുക്കുമ്പോൾ നോക്കാം. ആഹാ, എന്ത് കളറെന്ന് നോക്കണേ. നല്ല അടിപൊളിയായിട്ട് എന്താ പകുതി വേക്കാടായി കഴിഞ്ഞു. ഇനി ഒരു അര വേക്കാടുണ്ട്, നന്നായിരിക്കും. കണ്ടോ? ആഹാ, എന്താണ് അടിപൊളിയല്ലേ ചിക്കനൊക്കെ.
വീഡിയോ ഓഫ്.
അപ്പോൾ ഇനി എടുത്ത് വെച്ച് കഴിക്കണം. ചൂടോടെ കഴിച്ചാൽ ശരിയാവില്ല. നമുക്ക് കുറച്ച് ലേശം ആറിയിട്ട് കഴിക്കാം. അപ്പോൾ എന്തായിരുന്നാലും എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ചാറോട്ട് കോണത്താണ് ഈ കട വരുന്നത്. പഴയ ഉച്ചക്കട ഉദിയൻകുളങ്ങര പോകുന്ന ഭാഗത്ത് ചാറോട്ട് കോണം എന്ന സ്ഥലത്താണ് ഈ കട വരുന്നത്. Elite fast food.